അപ്പൊ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ ഏകജാലക കേന്ദ്രയുടെ ഓണ്ടർപ്രണർഷിപ്പ് പ്രൊജക്റ്റിലേക്ക് നമ്മുടെ ആതിര മാമും ഹസ്ബൻഡും സുനിൽ സാർ എത്തിയിട്ടുണ്ട്. അപ്പൊ തൃശ്ശൂർ ജില്ലയിലെ മാം നമ്മുടെ ചിയ്യാരം പിൻകോഡില് മാം നമ്മുടെ പ്രൊജക്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പം ആ, വളരെ സന്തോഷം മാം. ഇന്ന് ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ, എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ നമുക്ക് ആകെ അയ്യായിരത്തോളം ഓണ്ടർപ്രണേഴ്സിനെയാണ് നമ്മൾ കേരളത്തിൽ ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് തൃശ്ശൂർ ജില്ലയിൽ ഇന്ന് മാഡത്തിന് ചിയ്യാരം പിൻകോഡിൽ ഓപ്പർച്യൂണിറ്റി ലഭിച്ചിരിക്കുകയാണ്. അപ്പം ഇന്ന് എഗ്രിമെന്റ് സൈനിങ്ങും അതേപോലെ തന്നെ മാമിന് ഓതറൈസ്ഡ് I D കാർഡും ഈ ഫ്രാഞ്ചൈസി തുടങ്ങുന്നതിനുള്ള അംഗീകാര പത്രവും ഹാൻഡ് ഓവർ ചെയ്യുന്ന ദിവസമാണ്. ഓക്കെ, അപ്പൊ എല്ലാവിധ ആശംസകളും മാം. ഓക്കെ, അതിനായി നമ്മുടെ സീനിയർ കരിയർ കൗൺസിലർ ആയിട്ടുള്ള ദീപ മാം നമ്മുടെ ഫാമിലിയിൽ ഇന്ന് വന്നിട്ടുണ്ട്. ഈ ധന്യമുഹൂർത്തത്തിൽ മാമിനും ഞാൻ ആശംസകൾ അറിയിക്കുന്നു. പിന്നെ നമ്മുടെ ഫാമിലി മെമ്പർ ആയിട്ടുള്ള എല്ലാവരും ഉണ്ട് ഇന്ന്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ നമ്മൾ ഈ ഒരു പ്രൊജക്ടിന്റെ ഭാഗമാക്കുകയാണ്, നമ്മുടെ ഫാമിലി മെമ്പർ ആക്കി മാറ്റുകയാണ്. ഓക്കെ, അപ്പം ആദ്യമായിട്ട് നമ്മുടെ എഗ്രിമെന്റ് സൈനിങ് പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തു. ഇനി അത് ഹാൻഡ് ഓവർ ചെയ്യാണ്. ഒരു ഒരെണ്ണം നമുക്കും ഒരെണ്ണം മാഡത്തിനുമാണ്. ഓക്കെ, അത് ഹാൻഡ് ഓവർ ചെയ്യാൻ ഞാൻ ആ, ദീപ മാഡത്തിനെ ഹാൻഡ് ഓവർ ചെയ്യാണ്. ദീപ മാഡം. അപ്പോൾ എല്ലാവിധ ആശംസകളും മാം. ഇനി അടുത്തത് നമ്മുടെ ഒരു I D card hand overing ആണ്. I D card hand over ചെയ്യാൻ വേണ്ടി ഞാൻ മേഘന മാഡത്തിനെ ഇൻവൈറ്റ് ചെയ്യാണ്. മേഘന മാഡം. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഫ്രാഞ്ചൈസി സർട്ടിഫിക്കറ്റ് ആണ്. ഫ്രാഞ്ചൈസി സർട്ടിഫിക്കറ്റ് ഹാൻഡ് ഓവർ ചെയ്യാൻ ഞാൻ ആ, നമ്മളെല്ലാവരും കൂടി ഹാൻഡ് ഓവർ ചെയ്യാം. ഓക്കെ സർ, ഫസ്റ്റ് സർ, എല്ലാവരും ഒന്ന്. അപ്പം എല്ലാവിധ അനുഗ്രഹങ്ങളും ആശംസകളും. അപ്പൊ ഞങ്ങളുടെ ഫാമിലിയിലേക്ക് മെമ്പറായി. ഓക്കെ.